നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ വരാൻ പോകുന്ന ഗുരുമംഗള പരസ്പര ശുഭദൃഷ്ടിയെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വൃശ്ചികമാസം പത്തൊമ്പതാം തീയതി രാവിലെ അഞ്ച് മണി ഇരുപത്തിയഞ്ച് മിനിറ്റിന് വ്യാഴം അഥവാ ഗുരു അതിചാരം കഴിഞ്ഞ് വക്രഗതിയിൽ അത് നേരത്തെ നിന്നിരുന്ന മിഥുനം രാശിയിലേക്ക് മടങ്ങുകയാണ്. അതിനോടൊപ്പം തന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വൃശ്ചികമാസം ഇരുപത്തിയൊന്നാം തീയതി രാത്രി എട്ട് മണി പതിനേഴ് മിനിറ്റിന് ചൊവ്വ അഥവാ മംഗൾ അതിൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികൻ രാശി വിട്ട് ധനുരാശിയിലേക്ക് കയറുകയാണ്. ചൊവ്വയുടെ ഈ രാശിമാറ്റം മൂലം വൃശ്ചികൻ രാശിയിൽ ചൊവ്വയും ശുക്രനുമായുള്ള സംയോഗം മാറുകയും സ്ത്രീ സംബന്ധമായ ആരോപണങ്ങളും അപവാദങ്ങളും ദുഷ്പ്രചരണങ്ങളും പേരുദോഷങ്ങളും എല്ലാം ഒരു പരിധിവരെ അവസാനിക്കുകയുമാണ്. എങ്കിലും ശുക്രൻ വൃശ്ചികൻ രാശി വിട്ട് പോകുന്നതുവരെ ഈ അപവാദ പരമ്പരകൾ തീർത്തും മാറുകയില്ല. കുജശുക്രയോഗം നടക്കുന്ന ഇരുപത്തിയാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള പന്ത്രണ്ട് ദിവസങ്ങളിൽ സ്ത്രീ സംബന്ധമായ പേരുദോഷങ്ങളും അപവാദങ്ങളും ഉണ്ടാകാതെ പ്രത്യേകം സൂക്ഷിക്കണമെന്ന് നാളെ മുതൽ കുജശുക്രയോഗം എന്ന മുൻ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ വീഡിയോ അവസാനിക്കുമ്പോൾ സ്ക്രീനിലും കാണാവുന്നതാണ്. കൂടുതൽ അറിയുന്നതിനായി ആ വീഡിയോ കാണുക. കുറച്ച് ദിവസങ്ങളായി സ്ത്രീ സംബന്ധമായ വിഷയങ്ങളാണല്ലോ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും. അതുകൊണ്ട് കുജശുക്രയോഗത്തിന് പ്രത്യേക പ്രസക്തിയുണ്ടെന്ന് മനസ്സിലാകുമല്ലോ. വ്യാഴത്തിൻ്റെയും ചൊവ്വ അഥവാ മംഗൾഗ്രഹത്തിൻ്റെയും രാശിമാറ്റം മൂലം ഈ രണ്ട് ഗ്രഹങ്ങളും പരസ്പരം വിപരീത രാശികളിൽ വരികയും നേർക്കുനേർ ദൃഷ്ടി അഥവാ വീക്ഷണം ചെയ്യുകയും ചെയ്യാൻ പോവുകയാണ്.
സാധാരണഗതിയിൽ ചൊവ്വയുടെ ഓരോ രാശികളിലുമുള്ള രാശിമാറ്റം മൂലം മൂന്ന് രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് മാത്രമേ ഗുണഫലങ്ങൾ കിട്ടുകയുള്ളൂ. ബാക്കിയുള്ള ഒൻപത് രാശികളിൽ ജനിച്ചവർക്കും ചൊവ്വയെ കൊണ്ടുള്ള കഷ്ടഫലങ്ങളാണ് കൂടുതലായി അനുഭവത്തിൽ വരിക. എന്നാൽ ഇപ്രാവശ്യം ഇതൊരു മാറ്റമുണ്ട്. കാരണം ശുഭ ഗുരുമംഗള പരസ്പര ദൃഷ്ടി തന്നെ. ചൊവ്വ എന്ന ഗ്രഹം ആക്രമണോത്സുകതയുടെയും സാഹസികതയുടെയും യുവത്വത്തിൻ്റെയും പ്രസരിപ്പിൻ്റെയും ശൗര്യത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ഉന്മേഷത്തിൻ്റെയും ഗ്രഹമാണ്. ഭൗതിക ജീവിതത്തിൽ ചൊവ്വയുടെ ഈ ഗുണങ്ങളെല്ലാം അത്യന്താപേക്ഷിതവുമാണ്. എന്നാൽ ജാതകത്തിലും ചാരവശാലും ചൊവ്വ അനുകൂലനല്ലെങ്കിൽ അഹങ്കാരം വർദ്ധിക്കുകയും സാഹസിക പ്രവർത്തികൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും അപകടങ്ങളിലും ചതിക്കുഴികളിലും പെട്ടുപോവുകയും അപവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ചൊവ്വയുമായി മറ്റ് പാപഗ്രഹങ്ങൾ അനിഷ്ടസ്ഥാനങ്ങളിൽ യോഗം ചെയ്യുകയാണെങ്കിൽ ഈ അനിഷ്ടഫലങ്ങൾ വർദ്ധിക്കുവാൻ ഇടവരും. ഇങ്ങനെയുള്ളവർ യോഗ മുതലായവകൾ ചെയ്യുകയും മനസ്സിനെ ശാന്തമാക്കി നിലനിർത്തുകയും എടുത്തുചാട്ടത്തിനൊന്നും പോകാതെ ഇരിക്കുകയും വേണം. ഇനി ഇപ്രാവശ്യത്തെ ചൊവ്വയുടെ ധനുരാശിയിലേക്കുള്ള രാശിമാറ്റത്തിൻ്റെ സവിശേഷത എന്താണെന്ന് വെച്ചാൽ, ചൊവ്വ ധനുരാശിയിലേക്ക് മാറുമ്പോൾ ചൊവ്വയുടെ മേൽ ശുഭഗ്രഹമായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നു എന്നുള്ളതാണ്. ചൊവ്വയും വ്യാഴവും പരസ്പരം ബന്ധുഗ്രഹങ്ങളാണ്. ചൊവ്വ മാറുന്നതും വ്യാഴഗ്രഹത്തിൻ്റെ ക്ഷേത്രമായ ധനുരാശിയിലേക്കാണ്. രണ്ട് ബന്ധുഗ്രഹങ്ങൾ പരസ്പരം ദൃഷ്ടി ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നതും. അതിനാൽ ഇവർ രണ്ടുപേരും കൂടുതൽ പോസിറ്റീവ് ഫലങ്ങളെ പ്രദാനം ചെയ്യും. ഈ പരസ്പര ദൃഷ്ടി കാരണം ചൊവ്വയുടെ നെഗറ്റീവ് ഫലങ്ങൾ ഒരു പരിധിവരെ എല്ലാവർക്കും പോസിറ്റീവ് ഫലങ്ങളായി പരിണമിക്കാവുന്നതാണ്. ഈ ഫലങ്ങളൊക്കെ തന്നെ എല്ലാ നക്ഷത്രക്കാർക്കും ഏറെക്കുറെ ഭാഗികമായി അനുഭവത്തിൽ വരാവുന്നതാണ്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി ഉണ്ടാകാവുന്ന ഗുണഫലം എന്താണെന്ന് വെച്ചാൽ, ജനങ്ങളുടെ ആത്മവിശ്വാസത്തിൽ വർധനയുണ്ടാവുകയും ധൈര്യവും പരാക്രമവും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിലേക്ക് വഴിതിരിഞ്ഞു പോവുകയും എല്ലാവർക്കും കൂടുതൽ ഉന്മേഷ വർധനവുണ്ടാവുകയും ചെയ്യും. ജനങ്ങളുടെ നേതൃപാടവം വർദ്ധിക്കും. വരാൻ പോകുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും മറ്റും ഈ നേതൃപാടവം ശരിയായ വിധത്തിൽ ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കും. ജനങ്ങളുടെ എടുത്തുചാട്ടത്തിനും അഹങ്കാരത്തിനും നിയന്ത്രണം വരും. എല്ലാ കാര്യങ്ങളിലും ശരിയായ ഉറച്ച തീരുമാനങ്ങൾ എടുക്കാനുള്ള മാനസിക നില ഉണ്ടാക്കിയെടുക്കുകയും കാര്യക്ഷമത വർദ്ധിക്കുകയും ചെയ്യും. ജോലിയിൽ ഉയർച്ചയുണ്ടാകും. പുതിയ തൊഴിലവസരങ്ങൾ സംജാതമാവുകയും ജോലി ചെയ്യുന്നവർക്ക് അതിൽ സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യത തെളിയുകയും ചെയ്യും.
പ്രത്യേകിച്ച് പോലീസ്, പട്ടാളം മുതലായ മേഖലകളിൽ ജോലി സാധ്യത കൂടും. എല്ലാ തരത്തിലുമുള്ള കുറ്റകൃത്യങ്ങളിൽ കുറവുണ്ടാകും. രാജ്യങ്ങൾ തമ്മിലുള്ള ഭിന്നതകളിൽ അയവ് വരും. വിപരീത പരിസ്ഥിതിയിലും പരാജയപ്പെടുകയില്ല. ധൈര്യം സംഭരിച്ച് മുന്നേറി വിജയം കരസ്ഥമാക്കും. സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. വസ്തുവകകളുടെയും കെട്ടിടങ്ങളുടെയും ക്രയവിക്രയങ്ങൾ കൂടുതലായി നടക്കും. ഇതുവഴി കൂടുതൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. നിർമ്മാണ മേഖലകളിൽ പുത്തൻ ഉണർവുണ്ടാകും. സ്വർണം, ചെമ്പ് എന്നീ ലോഹങ്ങളുടെ ക്രയവിക്രയങ്ങൾ കൂടുതലായി നടക്കുകയും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. മത്സര പരീക്ഷകളിലും മറ്റും വിജയസാധ്യത കൂടും. വളരെ നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്ന കോടതി വ്യവഹാരങ്ങളിൽ തീർപ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യത തെളിയും. ശത്രുക്കളെ കൊണ്ടുള്ള ദോഷഫലങ്ങൾ കുറയും. കായിക ബലം വർദ്ധിക്കുകയും കീർത്തി, പ്രഭുത്വം മുതലായവകൾ ഉണ്ടാവുകയും ചെയ്യും. സർക്കാരിൽ നിന്നുള്ള ധനലാഭമോ സഹായമോ പ്രോത്സാഹനങ്ങളോ ലഭ്യമാകും. ജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. രാഷ്ട്രീയ മത്സരരംഗങ്ങളിൽ കൂടുതൽ കാര്യക്ഷമതയോടും ഉത്തരവാദിത്വബോധത്തോടും കൂടി പ്രവർത്തിക്കും. കച്ചവട സംബന്ധമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ പ്രവർത്തന മേഖലകൾ വികസിപ്പിക്കുന്നതിനും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനും സാധിക്കും. കലാ കായിക മത്സരങ്ങളിൽ കൂടുതൽ പ്രാഗൽഭ്യം തെളിയിക്കും. ചൊവ്വാദോഷം മൂലം വിവാഹത്തിന് തടസ്സങ്ങൾ നേരിടുന്നവർക്ക് അതിന് ശമനമുണ്ടാകുകയും കൂടുതൽ വിവാഹാലോചനകൾ വരികയും ചെയ്യും. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലും സയൻസിലും വൈദ്യസംബന്ധമായ വിഷയങ്ങളിലും കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കും. മേൽപ്പറഞ്ഞ ഫലങ്ങളൊക്കെ ഏറെക്കുറെ എല്ലാ നക്ഷത്രക്കാർക്കും ഭാഗികമായി അനുഭവത്തിൽ വരാമെങ്കിലും ഈ ഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരുന്നത് ഇനി പറയുന്ന നക്ഷത്രക്കാർക്കാണ്. ഒന്നാമതായി ഈ ഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരുന്നത് അവിട്ടം നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ കുംഭക്കൂറിൽ ജനിച്ചവർക്കാണ്. ഇവർക്കിപ്പോൾ ഏഴര ശനിയിലെ അവസാന ചരണം നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ചൊവ്വയുടെ പതിനൊന്നാം ഭാവത്തിലേക്കുള്ള മാറ്റവും വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവത്തിലേക്കുള്ള മാറ്റവും വളരെയധികം ഗുണം ചെയ്യും. ഏഴര ശനിയുടെ തിക്തഫലങ്ങളിൽ കാര്യമായ കുറവനുഭവപ്പെടുകയും നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യും. രണ്ടാമതായി ഏറ്റവും കൂടുതൽ നല്ല ഫലങ്ങൾ ലഭിക്കുന്നത് തുലാക്കൂറിൽ വരുന്ന ചിത്ര നക്ഷത്രം മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖം നക്ഷത്രം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ നാളുകാർക്കാണ്. ഇവർക്കും ചൊവ്വയുടെ ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിലേക്കുള്ള മാറ്റത്തോടൊപ്പം വ്യാഴത്തിൻ്റെ ഭാഗ്യഭാവത്തിലേക്കുള്ള മാറ്റവും വളരെ നല്ല ഫലങ്ങൾ ചെയ്യും.
അതിനാൽ ഈ സമയം ഇവർ നല്ല കാര്യങ്ങൾക്കായി പരമാവധി പ്രയോജനപ്പെടുത്തണം. മൂന്നാമതായി ചൊവ്വയുടെ രാശിമാറ്റം മൂലം നല്ല ഫലങ്ങൾ ലഭിക്കുവാൻ പോകുന്നത് കർക്കിടകക്കൂറിൽ വരുന്ന പുണർതം നക്ഷത്രം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്കാണ്. ഇവർക്ക് ഈ സമയം ചാരവശാൽ ശുക്രൻ മാത്രമാണ് അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. അതിനാൽ ചൊവ്വയുടെ ഇഷ്ടഭാവമായ ആറാം ഭാവത്തിലേക്കുള്ള രാശിമാറ്റം ഇവർക്ക് കൂടുതൽ അനുഗ്രഹമായിരിക്കും. മേൽപ്പറഞ്ഞ കുംഭം, തുലാം, കർക്കിടകം എന്നീ മൂന്ന് രാശിക്കാർക്ക് മാത്രമേ ചൊവ്വയെക്കൊണ്ട് ചാരവശാലുള്ള പ്രത്യേക ഗുണഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരികയുള്ളൂ. കാരണം ഇവർക്ക് ചൊവ്വ ഇഷ്ടഭാവത്തിലായിട്ടാണ് സഞ്ചരിക്കുന്നത്. ഇതുകൂടാതെ ചൊവ്വയുടെ നക്ഷത്രമായ മകയിരം, ചിത്തിര, അവിട്ടം എന്നീ നക്ഷത്രക്കാർക്കും ചൊവ്വ രാശ്യാധിപനായ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ മേടക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്കും വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ വൃശ്ചികക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്കും ഇപ്പോൾ ചൊവ്വാദശ നടന്നുകൊണ്ടിരിക്കുന്നവർക്കും ഗുരുമംഗള പരസ്പര ശുഭദൃഷ്ടി കാരണം കൂടുതൽ ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരും. മേൽപ്പറഞ്ഞ നക്ഷത്രക്കാരെ കൂടാതെ മറ്റെല്ലാ നക്ഷത്രക്കാർക്കും ചൊവ്വയുടെ മേൽ ശുഭഗ്രഹവും ബന്ധുഗ്രഹവുമായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിക്കുന്ന കാരണം ആദ്യം പറഞ്ഞ പോലെയുള്ള പൊതുവായ ഫലങ്ങൾ ഏറെക്കുറെ ഭാഗികമായി അനുഭവത്തിൽ വരും. ഈ ഗുരുമംഗള പരസ്പര ദൃഷ്ടിയുടെ അനുകൂല ഫലങ്ങൾ അടുത്ത മകരമാസം ഒന്നാം തീയതി വ്യാഴാഴ്ച വരെ, അതായത് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ തുടരുന്നതാണ്. മറ്റുള്ള ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലങ്ങൾക്കും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ശുഭാശുഭ നക്ഷത്ര ദശാപഹാരങ്ങൾക്കനുസരിച്ചും ജാതകത്തിലെ ചൊവ്വയുടെ സ്ഥിതിക്കനുസരിച്ചും ഈ ഫലങ്ങളിൽ വ്യത്യാസം വരാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുമെന്നും മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാ പ്രേക്ഷകർക്കും ശുഭാശംസകൾ.